കൂറ്റൻ പുള്ളിസ്രാവ് ചത്ത് കരയ്ക്കടിഞ്ഞു. നീണ്ടകര വേട്ടുതറ കുരിശടിക്ക് പടിഞ്ഞാറാണ് സ്രാവ് അടിഞ്ഞത്. തീരദേശ പോലീസിന്റെ നിർദ്ദേശപ്രകാരം സ്രാവിനെ കെട്ടിയെങ്കിലും ശക്തമായ തിരയിൽ കയർ പൊട്ടി. സ്രാവിനെ തീരത്തെത്തിച്ച് കുഴിച്ചിടാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
നീണ്ടകര വേട്ടുതറ കുരിശടിക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് പുള്ളിസ്രാവ് ചത്ത് അടിഞ്ഞത്. മത്സ്യത്തൊഴിലാളിയായ നെൽസനാണ് രാവിലെ സ്രാവ് കരയ്ക്കടിഞ്ഞത് ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ തീരദേശ പോലീസിനെ വിവരമറിയിച്ചു. ഇവരുടെ നിർദ്ദേശപ്രകാരം സ്രാവിനെ കെട്ടിയിട്ടു. എന്നാൽ കൂറ്റൻ തിരമാലകളിൽപ്പെട്ട കയർ പൊട്ടി.
ഞാൻ രാവിലെ പാറപ്പുറത്ത് 10 മണിയോട് അടുപ്പിച്ച് പാറപ്പുറത്ത് ഹാർബറിൽ പോയിട്ട് പാറപ്പുറത്തോട്ട് വന്ന് കയറിയപ്പോഴത്തേന് ഇന്നണക്കൊരു പുള്ളി സ്രാവ് വീട്ടിൻ്റെ പടിഞ്ഞാറ് വന്ന് അടിഞ്ഞു കയറി. അപ്പം തന്നെ കോസ്റ്റൽ പോലീസിൻ്റെ നമ്പറുണ്ടായിരുന്നു. കോസ്റ്റൽ പോലീസുകാരെ വിളിച്ച് പറഞ്ഞു. അപ്പത്തേന് അവർ വന്നപ്പോഴത്തേന് അവർ വന്ന് കെട്ടാൻ പറഞ്ഞു. ആരെങ്കിലും ഇറങ്ങി വെള്ളത്തിൽ ഇറങ്ങി കെട്ടാമെന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങി കെട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ കെട്ടാമെന്ന് പറഞ്ഞപ്പോഴത്തേന് അത് കെട്ടി, ഇറങ്ങി വാലി കെട്ടി. അല്ലാതെ വേറെ എവിടെയും കെട്ടാൻ പറ്റത്തില്ല, വാലി കെട്ടി. അത്രയും വലിപ്പമാണ് സാധനത്തിന്. അങ്ങനെ വാലിലിറങ്ങി കെട്ടി. അങ്ങനെ കര നിന്ന പിള്ളേരെല്ലാം കൂടെ പാറപ്പുറത്ത് രണ്ട് പാറപ്പുറത്ത് റോപ്പ് വലിച്ച് കെട്ടി. റോപ്പ് വലിച്ച് കെട്ടിയപ്പോഴത്തേന് അതങ്ങ് പൊട്ടിപ്പോയി. അത് അത്രയും വെയിറ്റ് കൊണ്ട് വലിയ തിര വന്ന് അടിച്ചപ്പോഴത്തേന് അതങ്ങ് പൊട്ടിപ്പോയി.
ഈ സമയം തീരദേശ പോലീസിന്റെ ബോട്ട് എത്തിയെങ്കിലും അവർ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ല. വിവരമറിഞ്ഞ് നീണ്ടകര ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി. എന്നാൽ സ്രാവിനെ കരയ്ക്കെത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ല. ഇത് പ്രതിഷേധത്തിന് ഇടയാക്കി.
അന്നേരത്തേന് കോസ്റ്റൽ പോലീസുകാർ വന്ന് നോക്കി. അത് അന്നേരം അവരെ സ്പീഡ് ബോട്ടും വന്ന്, സ്പീഡ് ബോട്ട് വന്നിട്ടും കരയോട്ട് അവരെ സ്പീഡ് ബോട്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരങ്ങ് പോയി. അവർ പോയി. ഇപ്പം സാധനം ഇവിടെ തന്നെ കിടക്കുക.
ചത്ത സ്രാവ് തീരത്ത് അടിഞ്ഞാൽ ദുർഗന്ധം രൂക്ഷമാകും. ഇതാകട്ടെ രോഗഭീഷണിയും ഉയർത്തും. ഈ സാഹചര്യത്തിൽ സ്രാവിനെ കരയ്ക്ക് എത്തിച്ച് കുഴിച്ചിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സാധനം വാട വെക്കും. ചത്ത സാധനമായതുകൊണ്ട് ഭയങ്കരമായിട്ട് വാട വെക്കും. പരിസരവാസികൾക്ക് എല്ലാം ഭയങ്കര മെനക്കേടാണ് ഇതിൻ്റെ വാടകയിട്ട്. അതുകൊണ്ട് എന്തായാലും ഇത് അടുക്കാതെ പറ്റത്തില്ല. ഇത് ഇപ്പോൾ ഇച്ചിരി ഉള്ളി കിടക്കുക. ഇത് നമുക്ക് കര നിന്ന് കാണാം, പക്ഷേ കരയോട്ട് ഇപ്പം വരുന്നില്ല. ഇത് ഇച്ചിരി ഉള്ളോട്ട് മാറി കിടക്കുക. എന്തെങ്കിലും മാർഗത്തിൽ ഇത് മാറ്റണം എന്ന് ഞാൻ പറയുന്നത്.
ശക്തമായ തിരയിൽപ്പെട്ട പുള്ളിസ്രാവ് വടക്കുഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
വെള്ളം വടക്കോട്ടാണ്, വെള്ളത്തിൻ്റെ സ്ഥിതി വടക്കോട്ടാണ്. ഇപ്പോൾ ഏറ്റം നിൽക്കുക. ഏറ്റത്തിന് ഒഴുകി വടക്കോട്ട് വടക്കോട്ട് മാറിയ. ഇനി ഇറക്കമാകുമ്പോൾ തിരിച്ച് പിന്നെയും ഇങ്ങോട്ട് തന്നെ വരും. ഹാർബറിനകത്തോട്ട് കയറുന്ന രീതി വരും.
News bureau, Chavara.